അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ രക്ഷപ്പെടാൻ നാം ഏറ്റവും കൂടുതൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ കരയുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മുമ്പിൽ മാർഗമായിട്ടുള്ളത്. അഥവാ റബ്ബിനെ ഭയപ്പെട്ട് അള്ളാഹുവിനെ പേടിച്ച് ജീവിതകാലത്ത് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ ഓർത്ത് ഇതെല്ലാം എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ എന്നെ നാളെ ചോദ്യം ചെയ്യപ്പെടുമല്ലോ, ആ ചോദ്യം ചെയ്യപ്പെടുന്ന അവസരത്തിൽ എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയുമോ എന്നുള്ള ആ ഒരു ബോധം നമ്മുടെ മനസ്സിലേക്ക് കയറി വരികയും ജീവിതകാലത്ത് സംഭവിച്ചു പോയ തെറ്റുകൾ ഓർത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് കണ്ണുനീർ വീഴ്ത്തി നമുക്ക് റബ്ബിനോട് ഇരുകരങ്ങളുയർത്തി പാപമോചനത്തിന് തേടാൻ വേണ്ടി കഴിഞ്ഞാൽ, ആ ഒരു ഉറ്റ് കണ്ണുനീരുറ്റി വീണാൽ ആ വ്യക്തിക്ക് നരകമോചനം ലഭിക്കും, നരകത്തിൽ അദ്ദേഹം കടക്കുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തഹജ്ജുദിൻ്റെ സമയത്ത് പാതിരാത്രിയിൽ എല്ലാവരും സുഖലോലുപരായി കിടന്നുറങ്ങുമ്പോൾ റബ്ബിനെ ഭയപ്പെട്ട് അള്ളാഹുവിന് മുമ്പിൽ എഴുന്നേറ്റ് വിശുദ്ധ ഖുർആൻ ഓതാൻ, അതുപോലെ തന്നെ അള്ളാഹുവിനെ കുറിച്ച് അവരുടെ ദീനിനെക്കുറിച്ച് പഠിക്കാൻ, നാഫിയ ഉലൂമുകൾ പഠിച്ചെടുക്കാൻ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ശത്രുക്കളോട് പോരാടേണ്ടി വന്നാൽ അങ്ങനെ പോരാടാനൊക്കെ വേണ്ടിയിട്ട് രാത്രിയിൽ ഉറക്കമൊഴിച്ചാൽ ആ കണ്ണിൻ്റെ വ്യക്തി അദ്ദേഹവും നരകത്തിൽ കടക്കൂല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും നമ്മുടെ കഴിഞ്ഞുപോയ കാലം ജീവിതത്തെക്കുറിച്ച് ഓർക്കണം. എത്ര നന്മകൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, അതല്ല നന്മയേക്കാൾ കൂടുതലായി തെറ്റുകുറ്റങ്ങളാണ് ജീവിതത്തിൽ സംഭവിച്ചു പോയത്. ഇതിനെക്കുറിച്ചെല്ലാം ഓർക്കുകയും റബ്ബിൻ്റെ മുമ്പിൽ കണ്ണുനീരൊഴുക്കിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാനും നമുക്ക് സാധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നാളെ ആഖിറത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഇങ്ങനെ അള്ളാഹുവിനെ ഭയപ്പെട്ട് കരഞ്ഞ വ്യക്തികൾക്ക് ഒരിക്കലും നരകത്തിൽ കടക്കേണ്ടി വരില്ല എന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹു ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, ഐനാനി ലാ തമസ്സുഹുന്നാർ, രണ്ട് കണ്ണുകൾ അഥവാ രണ്ട് കണ്ണുള്ള വ്യക്തികൾ, കണ്ണുടെ ഉടമസ്ഥൻ, അവരൊരിക്കലും നരകത്തിൽ കടക്കുകയില്ല. എന്നിട്ട് അവിടുന്ന് വിശദീകരിച്ചു, ഐനുൻ ബക്കത്ത് മിൻ ഖശിയത്തില്ലാഹ്, അള്ളാഹുവിനെ പേടിച്ച് ആഖിറം ചിന്തിച്ച് റബ്ബിൻ്റെ മുമ്പിൽ പോയി നിൽക്കേണ്ട ആ അവസ്ഥയെ ചിന്തിച്ചുകൊണ്ട് ഭയപ്പെട്ട് കരഞ്ഞ വ്യക്തി അദ്ദേഹം ഒരിക്കലും നരകത്ത് കടക്കൂല. രണ്ടാമതായി അവിടുന്ന് പറഞ്ഞു, വഐനുൻ ബാത്തത്ത് തഹ്റുസു ഫീ സബീലില്ലാഹ്, രാത്രിയിൽ അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച് റബ്ബിൻ്റെ പ്രീതിക്ക്, അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ഇൽമു പഠിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ റബ്ബിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി, ദീനിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ശത്രുക്കളോട് പോരാടേണ്ടി വന്നാൽ അങ്ങനെ പോരാടാൻ വേണ്ടി, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി രാത്രിയിൽ ഉറക്കമൊഴിച്ച വ്യക്തി, തഹജ്ജുദിൻ്റെ സമയത്ത് എഴുന്നേറ്റ് നിന്നുകൊണ്ട് കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് ചിന്തിച്ച് പേടിച്ചുകൊണ്ട് റബ്ബിൻ്റെ മുമ്പിൽ കരയാൻ വേണ്ടി സൗഭാഗ്യം ലഭിച്ച വ്യക്തി, കണ്ണുനീരൊഴിക്കാൻ വേണ്ടി ഭാഗ്യം ലഭിച്ച വ്യക്തി, ഇവർക്കൊരിക്കലും നാളെ നരകത്തിൽ കടക്കേണ്ടി വരൂല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല റബ്ബിനെ ഭയപ്പെട്ട് ജീവിക്കാനും ചെയ്തു പോയ തെറ്റുകളോർത്ത് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് പാശ്ചാത്തപിച്ച് മടങ്ങാനൊക്കെയുള്ള വലിയ സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. അവൻ്റെ ഔദാര്യം കൊണ്ട് നമുക്കും ബന്ധപ്പെട്ടവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നരകത്തിലൊരു സെക്കൻഡ് പോലും കടക്കാതെ റബ്ബ് അവൻ്റെ റഹ്മത്ത് കൊണ്ട് നമ്മളെ വലം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.